തൊടുപുഴ മുൻ മുൻസിപ്പൽ ചെയർമാൻ ടി.ജെ. ജോസഫ് അനുസ്മരണം നടന്നു. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലായിരുന്നു അനുസ്മരണം. മുനിസിപ്പൽ ചെയർമാൻ, കോൺഗ്രസ് നേതാവ്, ട്രേഡ് യൂണിയൻ പ്രവർത്തകൻ എന്നീ നിലകളിലെല്ലാം മാതൃകയായി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ടി.ജെ. ജോസഫ്.
തൊടുപുഴ മുൻ മുനിസിപ്പൽ ചെയർമാനും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ട്രേഡ് യൂണിയൻ നേതാവുമായിരുന്ന ടി.ജെ. ജോസഫിന്റെ അനുസ്മരണം നടന്നു. തൊടുപുഴ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. KPCC general secretary advocate S Ashokan അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ച കറപുരളാത്ത വ്യക്തിത്വത്തിനുടമയും തൊടുപുഴ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ജനകീയ ചെയർമാനും ആയിരുന്നു ടി.ജെ. ജോസഫ് എന്ന് അദ്ദേഹം പറഞ്ഞു. ടി.ജെ. ജോസഫിന്റെ ജീവിതം പൊതുപ്രവർത്തകർ മാതൃകയാക്കേണ്ടതാണെന്നും അശോകൻ കൂട്ടിച്ചേർത്തു.
നമ്മുടെ പ്രിയങ്കരനായ ടി.ജെയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ്സണിക്കുന്നു. സമാനതകളില്ലാത്ത നേതാവായിരുന്നു ശ്രീ ടി.ജെ എന്ന കാര്യം നമുക്കെല്ലാവർക്കും എപ്പോഴും നമ്മുടെ ഓർമ്മയിലുള്ള കാര്യം. ബഹുമാനായ ശ്രീ ശിവജി അതാണ് ഉദ്ദേശം. എന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കിടയിൽ ഞാൻ ഏറ്റവും കൂടുതൽ കാലം യാത്ര ചെയ്തിട്ടുള്ളത് ശ്രീ ടി.ജെ. ജോസഫിനോടൊപ്പം ശ്രീ ഷിബിലിയോടൊപ്പം.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ആക്ടിംഗ് പ്രസിഡന്റ് ഷിബിലി സാഹിബ് അധ്യക്ഷനായി. ഇന്ദു സുധാകരൻ, ടി.ജെ. പീറ്റർ, എൻ.ഐ. ബെന്നി, ജോയി മൈലാടി, ജാഫർ ഖാൻ മുഹമ്മദ്, ഫിലിപ്പ് ചേരിയിൽ, സുരേഷ് രാജു, കൃഷ്ണൻ കണിയാപുരം, എസ് ഷാജഹാൻ, ഷാഹുൽ മങ്ങാട്ട്, ബോസ് തളിയഞ്ചിറ, ടി.പി. ദേവസ്യ തുടങ്ങിയവർ സംസാരിച്ചു.